കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. നമ്മുടെ നാട്ടിൽ വളരെയധികം പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, ഇന്നും അത് ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കൂടോത്രം. അപ്പോൾ ഈ കൂടോത്രത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ കൂടോത്രം സത്യമാണോ? ജ്യോതിഷത്തിന് കൂടോത്രവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ പോകുന്ന നൂറുകണക്കിന് കാര്യങ്ങളാണെന്ന് വിശ്വാസികളുടെ മനസ്സിൽ ഉള്ളത്. അപ്പം അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എന്താണ് കൂടോത്രം? ഒരുപാട് പേർക്ക് ഇന്ന് ഉള്ള ഒരു സംശയമാണ്, കൂടോത്രം ചെയ്ത് ഒരാൾക്ക് ഒരാളെ നശിപ്പിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഈ കൂടോത്രത്തിന് എന്തെങ്കിലും കഴിവുണ്ടോ? കൂടോത്രം എന്താണ്? അപ്പം ഇങ്ങനെ പോകുന്ന നിരവധി സംശയങ്ങൾ ഓരോ വ്യക്തികളുടെയും മനസ്സിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഈ കൂടോത്രം? ജ്യോതിഷവും കൂടോത്രവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. കൂടോത്രം എന്ന് പറയുന്നത് നമ്മൾ പ്രാചീന കാലങ്ങളിൽ ഉയർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടി പ്രയോഗിച്ചിട്ടുള്ള ഒരു ശാസ്ത്രമാണ് കൂടോത്രം. കൂടോത്രം ഒരു ശാസ്ത്രം എന്ന് നമുക്ക് എല്ലാത്തിനെയും ശാസ്ത്രം എന്നെല്ലാത്തിനെയും പറയാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന സയൻസ് അല്ല ശാസ്ത്രം. സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ഉള്ള ഇപ്പം ജ്യോതിഷ ശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം, അപ്പോൾ അങ്ങനെ ആ ശാസ്ത്രത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാര്യത്തെ ആണ് നമ്മൾ പറയുന്നത്. കൂടോത്രം എന്ന് പറയുന്നത് സത്യമാണോ മിഥ്യയാണോ എന്നുള്ളതാണ്. കൂടോത്രം ഫലിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം പറയാം, കലിയുഗ ജ്യോതിഷശാസ്ത്രം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരാണ്. ഇപ്പം ജ്യോതിഷം എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ കൂടോത്രത്തിനൊന്നും സ്ഥാനമില്ല. ഈ കൂടോത്രവും കാര്യങ്ങളൊക്കെ മന്ത്രവാദത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. മന്ത്രവാദികളും മറ്റുള്ളവരുമൊക്കെയാണ് ഈ കൂടോത്രത്തെ കൊണ്ട് പ്രയോജനപ്പെടുത്തുന്നത്. ജ്യോതിഷം അതൊരു പ്യുവർ മാത്സാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുള്ള ഒരു സംരംഭമാണ്. തഞ്ചാവൂര് ജ്യോതിഷത്തിന് യൂണിവേഴ്സിറ്റിയുണ്ട്. ജ്യോതിഷം BA, MA, PhD ഒക്കെ ജ്യോതിഷത്തിലുണ്ട്. ഈ ജ്യോതിഷം ആയുർവേദത്തിന്റെ സിലബസാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു നിസ്സാര കാര്യമല്ല, അതൊരു അന്ധവിശ്വാസമല്ല. നൂറുകണക്കിന് ടെസ്റ്റുകൾ ജ്യോതിഷത്തിന് വേണ്ടി രചിച്ചിട്ടുണ്ട്. അപ്പോൾ പല ആചാര്യന്മാരും പലവരും ഈ ജ്യോതിഷത്തിനെ കുറിച്ചുള്ള ടെസ്റ്റുകൾ കാലാകാലങ്ങളിൽ ഓരോന്നെഴുതി പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പം കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് the research of astrology. ആസ്ട്രോളജിയെ research ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം. എല്ലാ ശാസ്ത്രങ്ങളും, ഇപ്പം ജ്യോതിഷം നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പുരാതന കാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിൽ 80% നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാം, ഒരു അപ്ഗ്രേഡേഷനും വേണ്ട. പക്ഷേ 20% കാലാകാലങ്ങളിൽ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ജ്യോതിഷം വളരെ ഷാർപ്പായിട്ട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാതെ നമുക്ക് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് ജ്യോതിഷ പ്രവചനം നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജ്യോതിഷം രചിച്ച കാലത്ത് ഒരു പുരുഷായുസ് 120 ആണ്. ഇന്ന് 120 വരെ ജീവിക്കുന്നത് ആരും തന്നെ ഇല്ല. ഒരു ചെറിയ എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞു. അതുപോലെ 80% മനുഷ്യകുലം ഭൂമിയിലുള്ളിടത്തോളം ഈ ശാസ്ത്രം ഇങ്ങനെ തന്നെ പ്രയോഗിക്കും. 20% കാലാകാലങ്ങളിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്തേ പറ്റൂ. അതെല്ലാ ഗ്രന്ഥങ്ങളും, മതഗ്രന്ഥങ്ങളായാലും ശരി, ജ്യോതിഷം ആയാലും ശരി, എല്ലാ കാലഘട്ടത്തെയും, ഇല്ലെങ്കിൽ അവിടെ പരസ്പര വിരുദ്ധമായിട്ട് പല കാര്യങ്ങളും നമുക്ക് കാണേണ്ടതായിട്ട് വരും. ഘട്ടത്തിലെ ശാസ്ത്രം ഇത്രത്തോളം വളർന്ന സ്ഥിതിക്ക് നമുക്ക് ആ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പുറകെ നമ്മൾ പോയാൽ പരസ്പര വിരുദ്ധമായിട്ട് നമുക്കത് തോന്നും. പ്രാചീന കാലങ്ങളിൽ ഈ കുളിക്കാൻ പോകുന്നവരെല്ലാം വീണ് മരിക്കും. അപ്പം മൂക്കിന്ന് വായിന്നൊക്കെ രക്തം വരും. അന്ന് എല്ലാവരും പറഞ്ഞത് അന്ന് ആൾക്കാർക്ക് അറിവില്ല. അന്ന് അവർ പറയുന്നത് മാടനടി എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് മാടനടി നമ്മൾ ഒരിടവും കേൾക്കാറില്ല. അത് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് നമുക്കെല്ലാവർക്കും അത് മനസ്സിലായി. അപ്പം നമ്മളത് തിരുത്തി. ഇപ്പം നമ്മൾക്ക് മാടനടി ഇല്ല. അതുപോലെ കുറേ അന്ധവിശ്വാസങ്ങൾ നമ്മൾ തിരുത്തേണ്ട കാലം ആയിക്കഴിഞ്ഞു. അത് എല്ലാ പേരും കൂടെ ഒത്തൊരുമയോട് തന്നെ, ഇപ്പം ഞാൻ മാത്രം അത് ചെയ്തിട്ട് കാര്യമില്ല, എങ്കിലും ഞാനത് എൻ്റേതായ രീതിയിൽ വെറൈറ്റി ആയിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. ജ്യോതിഷത്തെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു. അത് ഓരോരുത്തരും ഓരോ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അത് ചെയ്യണം. അത് ചിലരതിന് തയ്യാറാവില്ല. അതൊരു മുതലെടുപ്പിൻ്റെ ഭാഗമായിട്ട് അതിന് തയ്യാറാവാത്തവരും ഒരുപാട് പേര് ഉണ്ട്.
രുചികരമായി നറുമണമായി കൊതി തരും RKG. നീ അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.